നമസ്തേ, നമസ്കാരം. ഒരു പകൽ അരമണിക്കൂറിൽ സ്വാഗതം TOP seven at സെവനിലേക്ക്. വൈകി വന്ന വിവേകം, കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിൽ അടിയുറച്ച് മുന്നോട്ടെന്ന് വി ശിവൻകുട്ടി. രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല. പി എം ശ്രീയിൽ തമ്മിലടിച്ച് ഇടതുമുന്നണി. ഇടത് നയം പിന്തുടരാൻ കഴിയില്ലെന്ന എം വി ഗോവിന്ദൻ. മുന്നണി മര്യാദയുടെ ലംഘനമെന്നും ശൈലി മാറ്റിയില്ലെങ്കിൽ അപ്പോൾ കാണാമെന്നും കടുപ്പിച്ച് ബിനോയ് വിശ്വം.
പ്രധാനമന്ത്രിയുടെ പേരിൽ പദ്ധതി നടപ്പിലാക്കുന്നു. ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ പൊതുവായ രീതി മാത്രമാണിത്. തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളുടെ പേരിൽ മുൻപിൽ പി എം ശ്രീ എന്ന് ചേർക്കണമെന്നാണ് വ്യവസ്ഥ. അല്ലാതെ പ്രധാനമന്ത്രിയുടെ പേരോ ചിത്രമോ വയ്ക്കണമെന്ന് എന്നില്ല. അത് ഒരു പിന്നെ എഗ്രിമെൻറ്റിലും പറഞ്ഞു. എഗ്രിമെൻറ്റ് കോപ്പി എൻ്റെ ഉണ്ട്, ഇന്നലെ ഒപ്പുവെച്ചതിൻ്റെ കോപ്പിയുണ്ട്. ഉച്ചഭക്ഷണ പദ്ധതിക്ക് പി എം പോഷൻ എന്ന് ഉന്നത വിദ്യാഭ്യാസ പി എം പോഷൻ എന്നും ഉന്നത വിദ്യാഭ്യാസ പദ്ധതിക്ക് പി എം ഉഷ എന്നും പറയുന്നുണ്ട്. നമുക്കത് പി എം എന്ന് ചേർത്ത് കണ്ടോ കണ്ടുകൊണ്ട് ഉടനെ തന്നെ ലക്ഷ കോടിക്കണക്കിന് രൂപ പിന്നെ തരേണ്ട പ്രോജക്റ്റ് വേണ്ട, തിരിച്ചെടുക്കണമെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ആകെ എൺപ എൺപത്തിരണ്ട് കേന്ദ്ര പദ്ധതികൾ പതിനേഴ് എണ്ണം പി എം എന്ന് തുടങ്ങുന്നവയാണ്. വിദ്യാഭ്യാസ വകുപ്പിൽ തന്നെ ആറെണ്ണം ഉണ്ട്. ഇത് വെറും ഒരു സാങ്കേതിക മാത്രമാണ്. അതിൻ്റെ പേരിൽ നമ്മുടെ നാൽപ്പത് ലക്ഷം കുട്ടികൾക്കുള്ള ആനുകൂല്യം നിഷേധിക്കുന്നതിന് കുറ്റകരമായ പിന്നെ പ്രശ്നമായി മാറും. നമുക്ക് അവകാശപ്പെട്ട ആയിരത്തി നാനൂറ് കോടിയിലധികം രൂപ വേണ്ടെന്ന് വെച്ച് നമ്മുടെ കുട്ടികളെ പ്രതിസന്ധിയിലാക്കുവാൻ ഈ സർക്കാർ സാധ്യമല്ല. ലോകത്തും ലോകത്തെമ്പാടും മാറിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടെന്നിപ്പോൾ പല രീതിയിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായമുണ്ട്. ആ സമ്പ്രദായത്തിൽ നിന്ന് മാറി നിൽക്കാനൊന്നും കേരളത്തിന് കഴിയില്ല. അപ്പോൾ അത് അത് അതുകൊണ്ട് എൻ ഇ പിയുടെ കാര്യത്തിൽ മാത്രമല്ല, അല്ലാതെ എല്ലാ എല്ലാ കാലഘട്ടത്തിലും ഒരേ നയത്തിൽ പിടിച്ചുകൊണ്ട് നിൽക്കാൻ വേണ്ടി പറ്റുമോ? പറ്റില്ല. ആദ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആദ്യം ഒരു നയം ഉണ്ടായിരുന്നല്ലോ, ലോകബാങ്കിൽ നിന്ന് കാശ് വാങ്ങില്ല. ഞങ്ങൾ പിന്നെ അത് പിന്നെ നാട്ടിലെയും രാജ്യത്തിൻ്റെയും സ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. അതല്ലാതെ എല്ലാ കാലത്തും ഒരു എൻ ഇ പിയിൽ പിടിച്ച് ഞങ്ങൾ ഞങ്ങൾ കിട്ടേണ്ട കാശ് വാ പിന്നെ വാങ്ങാൻ വേണ്ടി പാടില്ല. അല്ലെങ്കിൽ പി എം ശ്രീന്റെ കാര്യം പറഞ്ഞുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് തരേണ്ട കോടിക്കണക്കിന് രൂപ വാങ്ങാ വാങ്ങണ്ടെന്ന് പറയാൻ പറ്റില്ല. നിങ്ങളാരെങ്കിലും തരുമോ കാശ്?
കർണാടകത്തിൽ ഇപ്പോൾ അവരെ ഭരിക്കുന്നുണ്ട്, അവിടെയുണ്ട്, തെലുങ്കാനയിലുണ്ട്. അത്രയല്ലേ സംസ്ഥാനമുള്ളൂ. ഇപ്പോൾ മുമ്പത്തെ പോലെ സംസ്ഥാനമില്ല. അവിടെയെല്ലാം ഒപ്പിട്ടിട്ടുണ്ട്, അവിടെയെല്ലാം നടപ്പിലാക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അടിക്കാനൊരു വടി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ മേലെ നിലപാട് സ്വീകരിച്ച് കൊണ്ടുപോകുന്ന ഒരു സമീപനമാണ് കോൺഗ്രസിനുള്ളത്. കോൺഗ്രസിൻ്റെ ഇരട്ടത്താപ്പാണ്.
C P I C P I ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിശാലമായ അർത്ഥത്തിൽ ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് ആവശ്യമായ കൃത്യതയോടുകൂടിയുള്ള നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകും. ഇതും ഒരു പ്രശ്നമായിട്ട് ഞങ്ങൾ ഗൗരവപൂർവ്വം കണ്ട് ആവശ്യമായ നിലപാട് സ്വീകരിച്ച് ഒരു തരത്തിലുള്ള പ്രശ്നമില്ലാതെ മുന്നണി മുന്നണി കേട്ട് കേൾക്ക്, അത് ഞാൻ പറയട്ടെ എന്ന് അതൊക്കെ സാധിക്കും. നിങ്ങൾ സാധിക്കുന്ന കാണാതെ നിങ്ങൾക്ക് ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പണവും കിട്ടണം, നട നിലപാട് നടപ്പിലാക്കുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ ഈ അവരുടെ നിലപാട് നടപ്പിലാക്കാൻ പറ്റുകയും ചെയ്യില്ല എന്ന ഒരു ഒരു അന്തരാള ഘട്ടമുണ്ടല്ലോ, ആ ഘട്ടത്തെ നമുക്ക് എങ്ങനെയാണ് തരണം ചെയ്യേണ്ടത് എന്നത് സി പി ഐ ഉൾപ്പെടെയുള്ള എല്ലാവരുമായിട്ടും ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ അതിലൊരു കടുംപിടുത്തം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കേണ്ട കാര്യമില്ല. കൂട്ടായിട്ടുള്ള മുന്നണിയും ചർച്ച ചെയ്യുകയാണ്, അതിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടി വരും, ചർച്ച ചെയ്യും.
വാർത്തയുടെ വിശദാംശങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, നോക്കൂ, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞതാണ് ശരി. ലോകത്തെമ്പാടും വിദ്യാഭ്യാസ ക്രമം മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. ആ മാറ്റത്തിൽ നിന്ന് കേരളത്തിന് മാറി നിൽക്കാൻ ആവില്ല. നോക്കൂ, വിദ്യാഭ്യാസ മേഖലയിൽ കാവിവൽക്കരണം എന്ന് ആക്ഷേപിച്ചവർക്ക്, അധിക്ഷേപിച്ചവർക്ക് തിരുത്തേണ്ടി വന്നിരിക്കുന്നു. പക്ഷേ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് ഇതുവരെ വെളിപാട് ഉണ്ടായിട്ടില്ല. വിശദാംശങ്ങൾ പ്രജിത്ത്.
അനിൽ, ഈ യു ടേൺ അടി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അത് ട്രാക്ടറിന്റെയും കമ്പ്യൂട്ടറിന്റെയും കാര്യത്തിൽ തുടങ്ങി ഇപ്പോൾ അത് എൻ ഇ പിയുടെ കാര്യത്തിൽ വരെ വന്നു നിൽക്കുന്നു. ദേശീയ ദേശം മുഴുവൻ അംഗീകരിച്ചതുപോലെ, രാജ്യം മുഴുവൻ അംഗീകരിച്ചതുപോലെ ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് പറയുന്നത് കാലഘട്ടത്തിനനുസൃതമായി രാജ്യത്തിന്റെ വിദ്യാഭ്യാസ സംവിധാനങ്ങളെ മുഴുവൻ നല്ല രീതിയിൽ പരിഷ്കരിക്കാൻ കൊണ്ടുവന്നൊരു നയമാണ് എന്നുള്ളതൊടുവിൽ സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി തന്നെ അംഗീകരിക്കുന്നത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തുടർച്ചയായിട്ടുള്ള ചോദ്യങ്ങൾക്കൊടുവിലാണ് അദ്ദേഹം ആ സത്യം പറയേണ്ടി വന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ആദ്യഘട്ടത്തിൽ പോലും പദ്ധതിയെപ്പറ്റി എൻ ഇ പിയെ പറ്റിയൊക്കെ തന്റെ രാഷ്ട്രീയ നിലപാട് പറഞ്ഞ് ഇപ്പോഴത്തെ നടപടിയെ ന്യായീകരിക്കാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് മാധ്യമങ്ങളുടെ തുടർ ചോദ്യങ്ങൾക്കുള്ളിലെ സത്യങ്ങളൊക്കെ പുറത്തു വന്നു. അദ്ദേഹവും ഈ പറയുന്ന രീതിയിൽ എൻ ഇ പിക്ക് എന്താണ് കുഴപ്പം, ദേശീയ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം എന്നുള്ളത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്, മാറ്റങ്ങൾക്ക് അനുസൃതമായി നമ്മൾ നിൽക്കണമെന്നുള്ളത് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അപ്പോഴും ഈ സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള ഒരു വലിയ പ്രശ്നത്തിലേക്ക് ഈ കാര്യങ്ങൾ പോവുകയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം സി പി എം സംസ്ഥാന സെക്രട്ടറി സി പി ഐ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും, ചർച്ച ചെയ്യുമെന്നൊക്കെ പറയുമ്പോഴും സി പി ഐക്ക് ഏറ്റ മുറിവ് വലുതാണ്. ആ മുറിവ് തന്നെയാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ ആദ്യഘട്ടത്തിലുണ്ടായ പ്രതികരണങ്ങൾ. പ്രത്യേകിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ മുന്നണി മര്യാദ പാലിച്ചില്ല, ഇത്തരത്തിലുള്ള ഈ എൻ ഇ പിക്കെതിരെ ലോകാവസാനം വരെ ഞങ്ങൾ എന്തായാലും എതിർക്കും തുടങ്ങിയിട്ടുള്ള പരാമർശങ്ങളിലൂടെ വന്നിരിക്കുന്നത്. പക്ഷേ തുടർ ദിവസങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത് ഈ വിഷയത്തിൽ സി പി ഐക്കുള്ളിലെ വലിയ എതിർപ്പുണ്ട്. പ്രത്യേകിച്ച് മന്ത്രിമാരടക്കം തങ്ങൾ വേണമെങ്കിൽ രാജിവെക്കാമെന്ന് പാർട്ടി നേതൃത്വത്തിന് മുന്നിൽ പറഞ്ഞിട്ട് കൂടി സി പി ഐ വീണ്ടും ഒരു ചർച്ചയ്ക്ക് ഏത് മഞ്ഞാണ് ഉരുകാത്തതെന്നടക്കമുള്ള കാര്യങ്ങളിൽ തങ്ങളൊരു വിട്ടുവീഴ്ച ചെയ്യുമോ എന്ന സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണ് ഏറ്റവും അവസാനമായി ഇപ്പോൾ വാർത്താ സമ്മേളനത്തിന്റെ അവസാന ഘട്ടത്തിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി സംസാരിച്ചതെന്ന് കൂടി നമ്മൾ മറക്കേ മറക്കരുത്. കാരണം ആദ്യഘട്ടത്തിൽ തങ്ങളുടെ എതിർപ്പ് മുഴുവൻ വ്യക്തമാക്കിയെങ്കിലും അവസാന ഘട്ടത്തിൽ വന്നപ്പോഴും ഒരു മഞ്ഞുരുകലിന് ഏത് മഞ്ഞുരാണ് ഉരുകാത്തത് എന്നുള്ളൊരു പരാമർശം അദ്ദേഹം നടത്തിയിരുന്നു. സ്വാഭാവികമായും വീണ്ടും C P I C P എമ്മിന്റെ ചർച്ച ഒരു വലിയേട്ടൻ മനോഭാവത്തിന് കീഴടങ്ങി കൊടുക്കുമോ എന്നുള്ളൊരു ആശങ്ക സി പി എം അല്ല സി പി ഐ അണികൾക്കിടയിലും സി പി ഐയുടെ മറ്റ് നേതാക്കൾക്കിടയിലും ഒക്കെ വരുന്നതാണ് അദ്ദേഹത്തിന്റെ പരാമർശം. എങ്കിലും പക്ഷേ കാലഘട്ടാനുസൃതമായി ഇത്ര വലിയൊരു നയമാറ്റത്തിന് സി പി എം തയ്യാറാകുമ്പോൾ സി പി ഐ അതിന് തയ്യാറാകാത്തത് സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിയെ പിന്നോട്ടടിച്ചിട്ടാണെങ്കിലും തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് മാത്രം നടന്നാൽ മതി എന്നുള്ളൊരു സമീപനമാണോ എന്നുള്ളൊരു ചോദ്യവും അവിടെ നിലനിൽക്കുന്നുണ്ട്. എങ്കിലും എന്നാലും ഏറ്റവും അവസാനം സംസ്ഥാനം ഈ പദ്ധതിയോട്, എൻ ഇ പിയോട്, ദേശീയ വിദ്യാഭ്യാസ നയത്തോട്, ഒപ്പം തന്നെ പി എം ശ്രീ പദ്ധതിയോട് എ ബി വി പിയുടെ അടക്കമുള്ള തുടർ സമരങ്ങൾക്കൊടുവിലാണെങ്കിലും അംഗീകാരം നൽകിയത് അല്ലെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കാൻ തീരുമാനമെടുത്തത് സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വലിയ ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അപ്പോഴും തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ C P M C P I തർക്കം അത് ഇടതു മുന്നണിയെ വരും ദിവസങ്ങളിൽ അസ്വസ്ഥമാക്കുമെന്നുള്ളതിലും തർക്കമില്ല. അനിൽ നമ്പ്യാർ.
യെസ്, വൈകി വന്ന വിവേകം. കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിൽ അടിയുറച്ച് മുന്നോട്ടെന്ന് വി ശിവൻകുട്ടി. രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല. പി എം ശ്രീയിൽ തമ്മിലടിച്ച എൽ ഡി എഫ് മുന്നണി ഇടത് നയം പിന്തുടരാൻ കഴിയില്ലെന്ന് എം വി ഗോവിന്ദൻ. മുന്നണി മര്യാദയുടെ ലംഘനമെന്നും ശൈലി മാറ്റിയില്ലെങ്കിൽ അപ്പോൾ കാണാമെന്നും കടുപ്പിച്ച് ബിനോയ് വിശ്വം. പക്ഷേ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. വിനീത വിധേയരായി സി പി ഐ ഇടതുമുന്നണിയിൽ തുടരും. പ്രജിത്താണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. സമഗ്ര വിദ്യാഭ്യാസ നവീകരണ പദ്ധതിയാണ് പി എം ശ്രീ. പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്നാണ് പദ്ധതിയുടെ മുഴുവൻ പേര്. സ്കൂളുകളുടെ പശ്ചാത്തല സൗകര്യം ഉയർത്തുക, സമഗ്ര പാഠ്യ പദ്ധതി നടപ്പിലാക്കുക തുടങ്ങിയവയാണ് പദ്ധതിയുടെ ലക്ഷ്യം. സെക്കൻഡറി തലം പൂർത്തിയാകുന്നതോടെ ഓരോ വിദ്യാർത്ഥിയും ഒരു കൈത്തൊഴിൽ നൈപുണ്യം നേടുമെന്നതും പദ്ധതിയുടെ പ്രത്യേകതയാണ്.
വിദ്യാർത്ഥികളുടെ സർവതോന്മുഖ വികാസം ലക്ഷ്യം വെക്കുന്നതാണ് പി എം ശ്രീ പദ്ധതി. വിമർശനാത്മക ബോധനം കുട്ടികളിൽ വളർത്തുന്ന പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുകയാണ് പദ്ധതിയുടെ പ്രധാന ഘടകം. കേന്ദ്ര സംസ്ഥാന സർക്കാർ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുക. പദ്ധതിയുടെ അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം സംസ്ഥാനവും വഹിക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലാണ് പദ്ധതി നടപ്പാക്കി തുടങ്ങിയത്. രാജ്യത്തെ ബഹുഭൂരിപക്ഷം സംസ്ഥാന സർക്കാരുകളും പദ്ധതിയുടെ ഭാഗമാണ്. കലാപ്രവർത്തനങ്ങൾ കരിക്കുലത്തിന് പുറമേയുള്ള ബോധനമെന്നതിൽ നിന്നും കരിക്കുലത്തിന്റെ ഭാഗമാകും. സ്വാഭാവികമായും എല്ലാ കുട്ടികൾക്കും കലാ കായിക പരിശീലനങ്ങൾ നേടുന്നതിലും തുല്യത ഉറപ്പാക്കാനാകും. സംരംഭകത്വ വികസനത്തിനായി തയ്യാറാക്കിയ സംവിധാനങ്ങളുമായി സ്കൂളുകളെ ബന്ധിപ്പിക്കും. ഇതുവഴി വിദ്യാർത്ഥികൾക്ക് കാര്യക്ഷമമായ സംരംഭകത്വ പരിശീലനം പോലും ലഭ്യമാകും. കുട്ടികളിലെ നൈപുണ്യം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഓരോ വിദ്യാർത്ഥിയും പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഒരു തൊഴിൽ കൂടി പുതിയ പദ്ധതി പ്രകാരം പഠിച്ചിരിക്കും. ഭാരതത്തിന്റെ പരമ്പരാഗത ശാസ്ത്രീയ താത്വിക ജ്ഞാനമേഖലകൾ കൂടി വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാകുന്നതാണ് പദ്ധതി. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സ്കൂളുകളുമായി നേരിട്ട് ബന്ധമുണ്ടാകും. സ്വാഭാവികമായും പ്രതിഭാധനരായ കുട്ടികളെ ചെറുപ്പത്തിൽ കണ്ടെത്തി കൃത്യമായ പരിശീലനം നൽകി രാജ്യത്തിന് മികച്ച പൗരന്മാരെ വാർത്തെടുക്കാൻ അടിസ്ഥാന സൗകര്യം പി എം ശ്രീ പദ്ധതി ഒരുക്കുന്നുണ്ട്. അധ്യാപകരുടെ പരിശീലനം, അധ്യയനാവശ്യങ്ങൾക്കുള്ള ഉപകരണങ്ങൾ, പുസ്തകങ്ങൾ എന്നിവ ലഭ്യമാക്കുന്നതിനും ഫണ്ട് പ്രയോജനപ്പെടുത്താം. കുട്ടികളുടെ മാനസിക വ്യാപാരങ്ങൾ കൃത്യമായി ഉൾക്കൊണ്ട് തയ്യാറാക്കിയിരിക്കുന്ന പദ്ധതി അനുബന്ധ കൗൺസിലിംഗിനും പരിശീലനത്തിനും പ്രത്യേക സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നുണ്ട്. ഭിന്നശേഷിയുള്ള കുട്ടികളെ പ്രത്യേകം കരുതുന്ന പദ്ധതിയാണ് പി എം ശ്രീ. ആധുനിക സാങ്കേതിക രംഗങ്ങളായ നിർമ്മിത ബുദ്ധിയും അത്യാധുനിക ഡിജിറ്റൽ സാങ്കേതികവിദ്യയും സ്വായത്തമാക്കാനുള്ള വിശാല അവസരങ്ങൾ ഒരുക്കുന്നതാണ് പദ്ധതി. ക്ലാസ് മുറികളിലെ ചോക്കും ബ്ലാക്ക് ബോർഡും മുതൽ സമഗ്ര ബോധന പദ്ധതിയുടെ ഘടകങ്ങളും കുട്ടികൾക്കുള്ള കരുതലും ഒരുപോലെ ഉറപ്പാക്കുന്നതാണ് പദ്ധതി. പി എം ശ്രീയിൽ ഉൾപ്പെടുന്ന ഓരോ സ്കൂളും ലീഡ് സ്കൂളുകളായി മാതൃക ആകുകയും ചെയ്യും. ന്യൂസ് ഡെസ്ക് ജനം.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സംസ്ഥാന സർക്കാരിനെതിരെ ബി ജെ പിയുടെ സെക്രട്ടേറിയറ്റ് ഉപരോധവും രാപ്പകൽ സമരവും അല്പസമയത്തിനകം പ്രതിഷേധ പരിപാടി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരത്ത് നിന്ന് എസ് ശാലിനി ചേരുന്നു. ശാലിനി, എന്തായാലും സമര പരിപാടികൾ ശക്തമാക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. അതിൻ്റെ ഭാഗമായിട്ടാണ് സെക്രട്ടേറിയറ്റ് ഉപരോധവും രാപ്പകൽ സമരവും സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏത് രീതിയിലാണ് ഈ സമരപരിപാടി ആവിഷ്കരിച്ചിരിക്കുന്നത്? എന്താണ് വിശദാംശങ്ങൾ?
അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തിനാല് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ശക്തമായ പ്രതിഷേധത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന ഇത്തരത്തിലൊരു പ്രതിഷേധ സമരം സംസ്ഥാന ഈ പ്രധാനപ്പെട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം ശക്തമാക്കി ബി ജെ പി കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ പ്രതിഷേധ സമരങ്ങൾ നടത്തിയിരുന്നു. യുവമോർച്ചയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടന്നു, മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരങ്ങൾ നടന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുക, സെക്രട്ടേറിയറ്റ് വളയുക എന്നുള്ളൊരു പ്രതിഷേധത്തിലേക്ക് ഇപ്പോൾ കടന്നിട്ടുള്ളത്. നാലിന ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തുന്നത്. പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്നുള്ളത് ഒന്ന്, ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക, ഒപ്പം തന്നെ ദേവസ്വം പ്രസിഡന്റ് ദേവസ്വം
നടത്തുന്നതിൽ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്നുള്ളത് ഒന്ന്, ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക, ഒപ്പം തന്നെ ദേവസ്വം പ്രസിഡന്റ്, ദേവസ്വം മന്ത്രി അടക്കമുള്ളവരുടെ രാജി, സി ആൻഡ് എ ജി കൊണ്ട് സംസ്ഥാനത്തെ ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിലെ കണക്കുകൾ, അതിൽ സാമ്പത്തിക കാര്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ സി ആൻഡ് എ ജി അന്വേഷിക്കണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധ സമരം ഇപ്പോൾ നടത്തുന്നത്. ഇപ്പോൾ ഇന്ന് ഉദ്ഘാടന ദിവസമാണ്, ആദ്യ ദിവസമാണ്. ഏഴരയോടുകൂടി പ്രതിഷേധ സമരം ആരംഭിക്കും. നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ വിവിധ ജില്ലകളിൽ നിന്നുള്ള സംസ്ഥാന ജില്ലാ നേതാക്കന്മാർ, വിവിധ മോർച്ചകളുടെ പ്രവർത്തകരടക്കമുള്ളവർ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഈ നോർത്ത് ഗേറ്റാണ് ഉപരോധിക്കുന്നത്. ഇന്ന് നോർത്ത് ഗേറ്റിൽ മാത്രമായിരിക്കും ഈ ഒരു ഉപരോധ സമരം ഉണ്ടായിരിക്കുക. നാളെ സെക്രട്ടേറിയറ്റിന്റെ പ്രധാനപ്പെട്ട മൂന്ന് കവാടങ്ങളും ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കാരണം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ശബരിമലയിൽ നടന്ന സ്വർണ്ണ കവർച്ചയും സ്വർണ്ണക്കൊള്ളയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പ്രതിഷേധങ്ങൾ നടത്തിയത്, പ്രതിഷേധ സമരങ്ങൾ നടത്തിയത് ബി ജെ പിയാണ്. ആ ഒരു പ്രതിഷേധ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധ സമരം ഇപ്പോൾ സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് രാപ്പകൽ സമരം എന്ന രീതിയിൽ വ്യാപിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും ഒരു രീതിയിലും പിന്നോട്ടില്ല. ശബരിമലയിലെ സ്വർണ്ണ കവർച്ച അടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായ അന്വേഷണം അടക്കമുള്ള കാര്യങ്ങൾ വേണം എന്നുള്ളതാണ് ഈ ബി ജെ പി സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കടക്കം കത്തയച്ചിരുന്നു. ശബരിമലയിലൊരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണം, ഒപ്പം തന്നെ സി ബി ഐയും ഇ ഡി അടക്കമുള്ളവരുടെ അന്വേഷണം ആ പരിധിയിൽ ശബരിമല ഉൾപ്പെടണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പ്രതിഷേധ സമരത്തിലേക്ക്, രാപ്പകൽ സമരത്തിലേക്ക് കടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നേതാക്കന്മാരൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ നോർത്ത് ഗേറ്റാണ് നമ്മൾ കാണുന്നത്.
യെസ്
വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികളുണ്ട്, സംസ്ഥാന നേതാക്കന്മാരുണ്ട്, സംസ്ഥാന പ്രതിനിധികളടക്കമുള്ളവരുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ ഒരു പ്രതിഷേധ സമരം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്യും. നാളെ പുലരുവോളം ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഈ പ്രവർത്തകരെല്ലാം തന്നെ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഉണ്ടാകും. അതിനുശേഷം നാളെ വിവിധ ജില്ലകളിൽ നിന്നുള്ള മറ്റ് മോർച്ച പ്രവർത്തകരടക്കമുള്ളവർ എത്തും. അതിനുശേഷം സമരം മൂന്ന് ഗേറ്റിലേക്കും, അതായത് സൗത്ത് ഗേറ്റിലേക്കും നോർത്ത് ഗേറ്റിലേക്കും ഒപ്പം തന്നെ ഏറ്റവും പിന്നിലുള്ള ഗേറ്റിലേക്കും വ്യാപിപ്പിക്കും എന്നുള്ളതാണ്. കന്റോൺമെന്റ് ഗേറ്റിനെ നിലവിൽ സമരം ബാധിക്കില്ല എന്നുള്ളതാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. അതായത് സാധാരണക്കാരുടെ ആവശ്യങ്ങൾക്കൊക്കെ അവർ എത്തുന്ന ഒരു പ്രധാനപ്പെട്ട കവാടം കന്റോൺമെന്റ് ഗേറ്റാണ്. അതുകൊണ്ട് തന്നെ ആ കവാടം അടച്ചുകൊണ്ടുള്ളൊരു പ്രതിഷേധത്തിലേക്ക് ഇപ്പം എന്തായാലും ബി ജെ പി കടക്കുന്നില്ല. മറ്റ് മൂന്ന് പ്രധാനപ്പെട്ട കവാടങ്ങൾ ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധമായിരിക്കും ബി ജെ പി.
യെസ് ശാലിനി, ശബരിമലയിൽ നിന്നും സ്വർണം കൊള്ളയടിച്ചവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരിനെതിരെ ബി ജെ പിയുടെ സെക്രട്ടേറിയറ്റ് ഉപരോധവും രാപ്പകൽ സമരവും. സമരം അല്പസമയത്തിനുള്ളിൽ ആരംഭിക്കും. ശാലിനിയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. ബീഹാറിനെ ഇളക്കിമറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് റാലി. എല്ലാ റെക്കോർഡുകളും തകർത്തുകൊണ്ട് ഇത്തവണ ബീഹാറിൽ എൻ ഡി എ ഭരണത്തുടർച്ച നേടുമെന്നും ആർ ജെ ഡിയുടെ ജംഗിൾ രാജ് ഭരണം ബീഹാർ ജനത ഇനിയൊരിക്കലും ആഗ്രഹിക്കില്ലെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. അഴിമതി കേസിൽ ജാമ്യത്തിലുള്ളവരെ ജനങ്ങൾ തള്ളിക്കളയുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
प्रधानमंत्री जिंदाबाद, विश्व के यशस्वी नेता जिंदाबाद, नरेंद्र मोदी जिंदाबाद।
ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുമ്പോൾ എൻ ഡി എ ക്യാമ്പിന് ആത്മവിശ്വാസം പകർന്നുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയത്. സമസ്തിപൂരിലെത്തിയ പ്രധാനമന്ത്രി ബീഹാർ മുൻ മുഖ്യമന്ത്രി ഭാരത് രത്ന കർപ്പൂരി താക്കൂറിന് ആദരാഞ്ജലി അർപ്പിച്ചു. കർപ്പൂരി താക്കൂറിന്റെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുമായും സംസാരിച്ചു. അഴിമതിയും കുറ്റകൃത്യങ്ങളും നിറഞ്ഞിരുന്ന ആർ ജെ ഡിയുടെ ജംഗിൾ രാജ് ഭരണത്തിലേക്ക് തിരിച്ചുപോകാൻ ബീഹാറിലെ ജനത ഇനിയൊരിക്കലും ആഗ്രഹിക്കുന്നില്ലെന്നും എല്ലാ റെക്കോർഡുകളും തകർത്തുകൊണ്ട് ഇത്തവണ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ എൻ ഡി എ ഭരണ തുടർച്ച നേടുമെന്നും പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞു.
इस बार बिहार में भी नीतीश बाबू के नेतृत्व में एनडीए जीत के अपने पुराने सारे रिकॉर्ड तोड़ने वाला है। इन चुनावों में बिहार एनडीए को अब तक का सबसे बड़ा जनादेश देगा।
അഴിമതി കേസുകളിൽ ജാമ്യത്തിലിറങ്ങിയവരെ നേരിടാൻ ബീഹാറിലെ ജനങ്ങൾക്കറിയാമെന്നും വികസനത്തിന്റെ വെളിച്ചത്തിലേക്കാണ് എൻ ഡി എ സർക്കാർ ബീഹാറിനെ നയിക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി നിതീഷ് കുമാർ, കേന്ദ്രമന്ത്രിയും എൽ ജെ പി നേതാവുമായ ചിരാഗ് പാസ്വാൻ ഉൾപ്പെടെ എൻ ഡി എയുടെ മുഴുവൻ ഘടകകക്ഷി നേതാക്കളും റാലിയിൽ പങ്കെടുത്തു. ജനം, ഡൽഹി.
പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീറിനെ വെല്ലുവിളിച്ച് തെഹ്രിക്കെ താലിബാൻ കമാൻഡർ. ധൈര്യമുണ്ടെങ്കിൽ തങ്ങളോട് പോരാടാൻ തയ്യാറാകൂ എന്ന അസിം മുനീറിനോടുള്ള വെല്ലുവിളി. തെഹ്രിക്കെ താലിബാൻ പാകിസ്ഥാന്റെ കമാൻഡർ അഹമ്മദ് കാസിം വെല്ലുവിളിക്കുന്ന വീഡിയോ പുറത്ത്.
പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീറിനെയാണ് തെഹ്രിക്കെ താലിബാൻ പാകിസ്ഥാൻ കമാൻഡർ വെല്ലുവിളിക്കുന്നത്. ധൈര്യമുണ്ടെങ്കിൽ തങ്ങളോടൊപ്പം പോരിന് വരണമെന്നാണ് വെല്ലുവിളി. തെഹ്രിക്കെ താലിബാനെതിരെ കർശനമായ നടപടികൾ തുടരുമെന്ന സൂചനകൾ അസിം മുനീർ നൽകിയതിന് പിന്നാലെയാണ് കമാൻഡർ അഹമ്മദ് ഖാസിം വെല്ലുവിളി ഉയർത്തുന്നത്. ഭീഷണി മുഴക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചു. താലിബാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന സംഘടനയായതിനാൽ തന്നെ പാകിസ്ഥാൻ ടി ടി പിയെ ഭീകര സംഘടനകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ പാകിസ്ഥാനിലെ പലയിടങ്ങളിലും ശക്തമായ സാന്നിധ്യമാണ് തെഹ്രിക്കെ താലിബാന് ഉള്ളത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.
കാസർകോട്ടെ ലവ് ജിഹാദിൽ മകളെ ഇസ്ലാം മതത്തിലേക്ക് മാറ്റുമെന്ന് റാഷിദ് ഭീഷണിപ്പെടുത്തിയതായി യുവതിയുടെ പിതാവ്. സി പി എം നേതാവിന്റെ ദിവ്യാംഗയായ മകളെയാണ് ലവ് ജിഹാദിൽപ്പെടുത്തി പണം തട്ടിയെടുക്കാനുള്ള ശ്രമം നടന്നത്. യുവതിയുടെ കുടുംബം പോലീസിൽ പരാതി കൊടുത്തിരുന്നു.
കാസർഗോഡ് ഉദുമ സ്വദേശിയായ അരയ്ക്ക് കീഴ്പോട്ട് തളർന്ന യുവതിയെ ചികിത്സിക്കാനെത്തിയ റാഷിദ് എന്ന യുവാവ് ഹിന്ദുമതത്തിൽ നിന്നും മാറി ഇസ്ലാം മതം സ്വീകരിക്കണമെന്ന് നിരന്തരം നിർബന്ധിച്ചിരുന്നു എന്നാണ് യുവതിയുടെ പിതാവ് പറയുന്നത്. എന്നാൽ റാഷിദിന്റെ ഈ ആവശ്യത്തിന് യുവതി വഴങ്ങാതിരുന്നതോടെ റാഷിദ് ആവശ്യം മയപ്പെടുത്തി. ഹിന്ദുമതത്തിൽ നിന്ന് യുവതിയെ മതം മാറ്റി ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം വിവാഹം കഴിക്കുമെന്ന് യുവാവ് പലതവണ പറഞ്ഞതായി യുവതിയുടെ പിതാവ് പോലീസിന് നൽകിയ പരാതിയിലും പറയുന്നുണ്ട്.
മതം മാറണം എന്ന് അവരോട് പറഞ്ഞല്ലോ. അവരോട് അവർ പറഞ്ഞില്ല, മതം മാറാൻ എനിക്ക് പറ്റില്ല, ഞാൻ ആ രീതിയിൽ മതം മാറാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ ഇവള് പറഞ്ഞു എന്ന് പറഞ്ഞു.
ആ, ഈ റാഷിദ് പറഞ്ഞു.
അപ്പൊ വേണ്ട, ആ റാഷി പിന്നെ പറഞ്ഞു അത് വേണ്ടാന്നുള്ള രീതിയിലാണ് അവിടെ അവള് അവൻ പറഞ്ഞു എന്ന് പറഞ്ഞു. മോളിപ്പോ ഭയങ്കര പ്രശ്നത്തിലാണുള്ളത്. ഓളിപ്പോഴും അതേ രീതിയിൽ തന്നെയാണുള്ളത്.
ആ.
അവൻ കൊണ്ടുപോയ അവൻ്റെ ഒപ്പം ജീവിക്കാൻ എനിക്ക് താല്പര്യമുണ്ട്, അതിന് നിങ്ങൾ വിട്ടെന്തായാലും കൊടുക്കണം, അല്ലാണ്ട് ഇപ്പോൾ നിരാഹാരത്തിലാണ്. ഈ കുട്ടീനെ ഇങ്ങനെ ദ്രോഹിച്ചതിന് അവരോടാണ് ഈ കുട്ടി പിന്നെ പറഞ്ഞത്.
ആണല്ലേ, മർദ്ദിക്കുക അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ മർദ്ദിക്കലെല്ലാം ചെയ്തിട്ടുണ്ട്. അത് പിന്നെ നമ്മളോട്, എന്നോടോ പിന്നെ എൻ്റെ ഭാര്യയോടോ പറഞ്ഞിട്ടില്ല.
യുവതിയുടെ മകനെയും റാഷിദ് ശാരീരികവും മാനസികവുമായി ഉപദ്രവിച്ചു എന്നും യുവതിയുടെ കുടുംബം പോലീസിന് നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. റാഷിദിന്റെ നിർദ്ദേശത്തിന് വഴങ്ങി യുവതി മരുന്നും ഭക്ഷണവും കഴിക്കുന്നില്ലെന്ന ആശങ്കയും പങ്കുവെക്കുന്നുണ്ട് കുടുംബം. മകളെ ലവ് ജിഹാദിൽപ്പെടുത്തി ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാനുള്ള ശ്രമമാണ് റാഷിദ് നടത്തുന്നതെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് യുവതിയുടെ കുടുംബം. ജനം, കോഴിക്കോട്.
കേന്ദ്ര സർക്കാരിന്റെ റോസ്ഗർ മേളയുടെ ഭാഗമായി കോഴിക്കോട് ഉദ്യോഗാർത്ഥികൾക്ക് നിയമന ഉത്തരവ് നൽകി. കുന്ദമംഗലം സി ഡബ്ല്യു ആർ ഡി എമ്മിൽ നാൽപ്പത്തിയേഴ് പേർക്ക് കേന്ദ്ര റെയിൽവേ സഹമന്ത്രി വി സോമണ്ണ നിയമന ഉത്തരവ് കൈമാറി. മോദി സർക്കാർ അധികാരത്തിലേറിയ ശേഷം നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞെന്ന് കേന്ദ്രമന്ത്രി വ്യക്തമാക്കി.
തൊഴിൽ മേഖലയിലെ കേന്ദ്ര സർക്കാരിന്റെ പ്രധാനപ്പെട്ട പദ്ധതിയാണ് റോസ്ഗർ മേള. ഇതിന്റെ ഭാഗമായി ഇതിനകം ലക്ഷക്കണക്കിന് പേർക്ക് കേന്ദ്ര സർക്കാർ നിയമന ഉത്തരവ് നൽകി. പതിനേഴാമത് റോസ്ഗർ മേളയാണ് ഇന്ന് നടന്നത്. രാജ്യത്തെ നാൽപ്പത് കേന്ദ്രങ്ങളിൽ അൻപത്തി ഒന്നായിരം ഉദ്യോഗാർത്ഥികൾക്ക് കേന്ദ്ര സർക്കാരിന്റെ വിവിധ വകുപ്പുകളിൽ നിയമന ഉത്തരവ് നൽകി. കോഴിക്കോട് സി ഡബ്ല്യു ആർ ഡി എമ്മിൽ നടന്ന ചടങ്ങിൽ ഇന്ന് നാൽപ്പത്തിയേഴ് പേർക്ക് നിയമന ഉത്തരവ് കേന്ദ്രമന്ത്രി വി സോമണ്ണ കൈമാറി. രാജ്യം വികസന കുതിപ്പിലാണെന്നും നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞെന്നും അദ്ദേഹം പറഞ്ഞു.
Today, India is fourth largest economy of the world. By two thousand twenty-eight, we will be the third largest economy in the world. Government has also taken many steps to improve easy of going business, doing business. Government has encouraged skill development, invested in creation of big infrastructure projects, encouraging digital technology and also startup, startups which have generated many new opportunities for our youth.
Postal വകുപ്പിന് കീഴിലുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഇന്ന് നിയമനം നൽകിയത്. പ്രധാനമന്ത്രിയുടെ വീഡിയോ സന്ദേശവും ഇതിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. ജനം, കോഴിക്കോട്.
എറണാകുളം സെയിന്റ് തെരേസാസ് കോളേജിലെ പരിപാടിയിൽ മലയാളത്തിൽ അഭിസംബോധന ചെയ്ത് രാഷ്ട്രപതി ദ്രൗപദി മുർമു. കോളേജിന്റെ ശതാബ്ദി ആഘോഷങ്ങളിലാണ് രാഷ്ട്രപതി മലയാളത്തിൽ സംസാരിച്ച സദസ്സിന്റെ ഹർഷാരവങ്ങൾ ഏറ്റുവാങ്ങിയത്. നാല് ദിവസത്തെ കേരള സന്ദർശനം പൂർത്തിയാക്കി രാഷ്ട്രപതി ഡൽഹിക്ക് മടങ്ങി. ഈ റിപ്പോർട്ടോടെ ടോപ്പ് സെവൻ അറ്റ് സെവൻ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്തേ.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരമെന്ന് മലയാളത്തിൽ സംസാരിച്ചുകൊണ്ടാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രസംഗം ആരംഭിച്ചത്. എല്ലാവർക്കും എൻ്റെ ആശംസകളെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പ്രസംഗം അവസാനിപ്പിച്ചതും. മലയാളത്തിൽ രാഷ്ട്രപതി സംസാരിച്ചപ്പോൾ അധ്യാപകരും വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാം അടങ്ങിയ സദസ്സ് നിറഞ്ഞ കയ്യടിയോടെയാണ് വാക്കുകൾ ശ്രവിച്ചത്.
പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
എല്ലാവർക്കും എൻ്റെ ആശംസകൾ. Thank you. Jai Hind, Jai Bharat.
രാഷ്ട്രനിർമ്മാണത്തിൽ വനിതകളുടെ പങ്കാളിത്തത്തിൽ ഊന്നിയായിരുന്നു രാഷ്ട്രപതിയുടെ പ്രസംഗം. നാല് ദിവസത്തെ കേരള സന്ദർശനം പൂർത്തിയാക്കി രാഷ്ട്രപതി ദ്രൗപദി മുർമു ഡൽഹിയിലേക്ക് മടങ്ങി. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഉച്ചയ്ക്ക് രണ്ടേ പതിനഞ്ചിന് വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലാണ് ഡൽഹിക്ക് മടങ്ങിയത്. ഗവർണർ രാജേന്ദ്ര അർലേക്കർ, മന്ത്രി വി എൻ വാസവൻ എന്നിവരുടെ നേതൃത്വത്തിൽ വിമാനത്താവളത്തിൽ രാഷ്ട്രപതിക്ക് യാത്രയയപ്പ് നൽകി. ശബരിമല സന്ദർശനത്തിനും വിവിധ ചടങ്ങുകളിൽ പങ്കെടുക്കാനുമായി ചൊവ്വാഴ്ച വൈകിട്ടാണ് രാഷ്ട്രപതി കേരളത്തിലെത്തിയത്. സെന്റ് തെരേസസിലെ പരിപാടികളിൽ പങ്കെടുക്കാനായി നാവിക വിമാനത്താവളത്തിൽ രാവിലെ എത്തിയ രാഷ്ട്രപതിയെ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, മന്ത്രി വി എൻ വാസവൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ജനം, കൊച്ചി.